നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Vaniyambalam Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിപ്പ വൈറസിനെതിരെ പ്രതിരോധിക്കാൻ വാണിയമ്പലത്തെ പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, മറ്റു സ്ഥാപനങ്ങളിലെ ജീവനക്കാർ തുടങ്ങിയവർക്ക് രാവിലെ 8 മണി മുതൽ മാസ്കുകൾ വിതരണം ചെയ്തു. Town Congress president T P Haris, Wandoor youth Congress general സെക്രട്ടറിമാരായ മുർഷിദ് പി, സാബിക് കെ പി തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.